മുദ്രകളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നടുവേദന, അപ്പൊ ഇപ്പൊ കുറച്ച് ചേഞ്ച് വരുന്നുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ട്. എനിക്ക് 19 വർഷമായി ഇങ്ങനെ നടുവേദന തുടങ്ങിയിട്ട് ഡിസ്ക് ബൾജായിരുന്നു. അപ്പൊ റൈറ്റ് സൈഡിലെ കാല് പാരാലിസിസ് ആയിട്ട് ഫുട്ട് ഡ്രോപ്പ് ആയിട്ട് വളരെയധികം ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമായിരുന്നു. ഞാൻ പല ട്രീറ്റ്മെന്റും ചെയ്തിരുന്നു, അന്ന് മുതലേ പല ട്രീറ്റ്മെന്റും ചെയ്തിരുന്നു. ഇപ്പോൾ കൂടുതൽ വിഷമത്തിലേക്ക് പോയി നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി വന്ന് ഞാൻ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മരിച്ചാ മതി എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നു. അപ്പോഴാണ് ഞാൻ ഫേസ്ബുക്ക് വഴി ഒരു ടീച്ചറോട് ഒരു പോസ്റ്റ് കാണുന്നത്. അപ്പൊ എനിക്കിത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയായി. അപ്പൊ ഫ്രീ ക്ലാസ്സിൽ ഞാൻ ഈ ഫെബ്രുവരിയിലാണ് ജോയിൻ ചെയ്ത് കണ്ടത്. അപ്പൊ എനിക്ക് കൂടുതൽ മുദ്രയെ പറ്റിയുള്ള സാർ ഡീറ്റെയിൽസ് ആയി പറഞ്ഞപ്പോൾ എനിക്കതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും പ്രകൃതിയിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള സത്യങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ബോഡിയിലും ഉള്ളതെന്നുള്ളതും അതിന്റെ ഏറ്റക്കുറച്ചിലുകളാണ് ഞങ്ങളുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, അത് ഞങ്ങൾക്ക് തന്നെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു അറിവ് സാറിൽ നിന്ന് എനിക്ക് കിട്ടി. അതാണ് ശരിയായ അറിവെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ സത്യം വെച്ചതുകൊണ്ട് തന്നെ നമ്മളുടെ അസുഖങ്ങളും മെന്റലി ഫിസിക്കലി ഉള്ള എല്ലാ പ്രോബ്ലങ്ങളും മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം എനിക്ക് ഉണ്ടായി. അത് പറഞ്ഞു തന്ന സാറിനാണ് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത്. അപ്പൊ എനിക്കിപ്പോ ആ മുദ്രകളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നടുവേദന കുറെ അത്രയധികം ഇൻഫ്ലമേഷൻ പിടുത്തായിരുന്നു, നടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കുറച്ച് ചേഞ്ച് വരുന്നുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ട്. എനിക്ക് പ്രതീക്ഷയുണ്ട് എന്തായാലും നല്ലൊരു ലെവലിലേക്ക് ഞാൻ മാറും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇപ്പൊ ഒരു കോൺഫിഡൻസ് വന്നു. എനിക്ക് അത്ര ദേഷ്യം ഉണ്ടായിരുന്നു, എല്ലാവരോടും ഒരു ദേഷ്യം, എന്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളത്. അപ്പൊ ആ ഒരു സോഫ്റ്റ് കോർണർ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരു മിതമായ ഭാവം, എല്ലാവരോടും ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ചേഞ്ചസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.